ശാസ്ത്രീയ ഋഗ്വേദ പഠനം ക്ലാസ് ഒന്ന്, മണ്ഡലങ്ങൾ. നമ്മൾ ഋഗ്വേദത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ ചില കാര്യങ്ങൾ, ചില ടേംസ് എല്ലാം പറയുന്നുണ്ട്, ചില വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്ക് ആദ്യം ഏത് സൂക്തം തുടങ്ങുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് മുൻപോട്ട് പോയാൽ മാത്രമേ നമുക്ക് വേദങ്ങളെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് ആ സൂക്തം തുടങ്ങുമ്പോൾ എന്താണെല്ലാമാണ് പറയാൻ പോകുന്നത് എന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, അഷ്ടകം ഒന്ന്, അനുവാകം ഒന്ന്, അദ്ധ്യായം 1, സൂക്തം ഒന്ന്. ഋഷി മധുഛന്ദസ്, ദേവത അഗ്നി, ഛന്ദസ് ഗായത്രി.
അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞ മണ്ഡലം ഒന്നെന്നും പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പം മണ്ഡലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പായിട്ട് തിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ പത്ത് മണ്ഡലമുണ്ട്. അപ്പം എന്താണ് മണ്ഡലം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കിയിട്ട് മുൻപോട്ട് പോയാൽ മാത്രമേ കാര്യമുള്ളൂ. എന്താണ് ഈ പത്തായിട്ട് തരംതിരിച്ചിരിക്കുന്നത്? എന്താണ് ഈ പത്ത്? എന്താണ് ഈ മണ്ഡലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, വേദത്തിലൂടെ പറയാൻ പോകുന്ന വേദം എന്ന് പറഞ്ഞാൽ നോളേജാണ്, സയൻസാണ്. കഴിഞ്ഞ വേദപഠന ക്ലാസ്സിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു, ബ്രഹ്മാവിനാണ് സൃഷ്ടി നടത്താനുള്ള ഉത്തരവാദിത്വം. അപ്പം ബ്രഹ്മാവ് സൃഷ്ടി നടത്താൻ പോകുമ്പോൾ അന്തം വിട്ടു നിന്നു. കാരണം എങ്ങനെ സൃഷ്ടി നടത്തണം? കാരണം കെമിസ്ട്രി ഫിസിക്സും എല്ലാം അറിയാതെ ബ്രഹ്മാവ് എങ്ങനെയാ സൃഷ്ടി നടത്തുക? ആറ്റങ്ങൾ ഉണ്ടാക്കണ്ടേ, ഇലക്ട്രോൺ ഉണ്ടാക്കണ്ടേ, വേവുകളെ കൂട്ടിയിട്ട് കണങ്ങളാക്കി മാറ്റണ്ടേ, അങ്കീരസകളാക്കി മാറ്റണ്ടേ? അപ്പം ബ്രഹ്മാവിന് ഇതൊന്നും പിടിയില്ല. സയൻസ് അറിയാതെ നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ സയൻസ് പാചകം ചെയ്യണ്ടെങ്കിൽ നമുക്ക് പാചകത്തിൻ്റെ ആ രീതി എങ്ങനെ ചെയ്യണം എന്നറിയണം. അതറിയാതെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലാതെ സാമ്പാർ ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ സാമ്പാർ ഉണ്ടാ അങ്ങനെ ഒരു കഴിവ് നമുക്കുണ്ടെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ ബ്രഹ്മാവിന് അങ്ങനത്തെ കഴിവൊന്നുമില്ല. വെറുതെ സാമ്പാർ ഉണ്ടാകട്ടെ അല്ലെ ഭൂമി ഉണ്ടാകട്ടെ എന്നൊന്നും പറഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. ബ്രഹ്മാവ് അന്തം വിട്ടു നിന്നു, വിഷ്ണു എടുത്ത് സയൻസ് എഴുതി കൊണ്ടു കൊടുത്തു. അപ്പം പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാ ജ്ഞാനത്തെയാണ്, അത് സയൻസ് മാത്രമല്ല, എല്ലാം സോഷ്യൽ സ്റ്റഡീസും ചരിത്രവും മാനേജ്മെന്റും എല്ലാം ഉണ്ടെങ്കിലേ കാര്യം നടക്കും. നമ്മൾ നേരത്തെ കണ്ടു കഴിഞ്ഞു.
അപ്പൊ ഇതെല്ലാം ഉള്ള പുസ്തകം, എല്ലാ നോളജുള്ള പുസ്തകം, ആ നോളജ് പുസ്തകമല്ല, ആ നോളജിനാണ് ആദ്യം തന്നെ നോളജാണ് ഉണ്ടായത്. അതാണ് ബ്രഹ്മാവ് പഠിച്ച് മനസ്സിലാക്കിയത്. എന്നിട്ടാണ് സൃഷ്ടി തുടങ്ങുന്നത്. അപ്പം ഇതെല്ലാം ബുദ്ധിയായിട്ട് വരുന്നത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും സയൻസ് ഏഴ് കാറ്റഗറി ആയിട്ടാണ് പുറത്തു വന്നത്, ഏഴ് തരത്തിലാണ് പുറത്തു വന്നത്. അതായത് പ്രപഞ്ചത്തിലുള്ള എല്ലാ സയൻസിനെയും ഏഴായിട്ട് തരംതിരിക്കാം. നമ്മൾ ഇന്നും സയൻസിനെ തരംതിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഏഴിൻ്റെ അടുത്താണ് വരിക. നമ്മൾ കോളേജിലെല്ലാം പഠിക്കാൻ പോകുമ്പോൾ നീ ഏത് സബ്ജക്റ്റാണ് എടുത്തതെന്നെല്ലാം ചോദിക്കുമ്പോഴും നമ്മൾ പറയുന്നത് എന്താണ്? ഫിസിക്സ്, മാത്സിനെ ഞാൻ വിടുകയാണ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, പിന്നെ അക്കൗണ്ടൻസിയും കോമേഴ്സും, പിന്നെ ഹിസ്റ്ററി എല്ലാം ഉണ്ട്. അങ്ങനെയെല്ലാം കൂടുമ്പോൾ ഒരു ഏഴിനടുപ്പിച്ച് വരും. മാത്സിനെ ഇതിൻ്റെ അകത്ത് എല്ലാത്തിലും വേണ്ടി ആയതുകൊണ്ട് മാത്സിനെ അതിൻ്റെ അകത്ത് പെടുത്താം, എഞ്ചിനീയറിങ്ങിലെല്ലാം ഫിസിക്സിൽ പെടുത്താം, ആസ്ട്രോണമിയെല്ലാം ഫിസിക്സിൽ പെടുത്താം. അങ്ങനെയെല്ലാം പെടുത്തി കഴിഞ്ഞാൽ ഏകദേശം, കാരണം ഏറ്റവും കുറച്ച് ഗ്രൂപ്പിൽ തിരിച്ച് ക്ലാസിഫൈ ചെയ്യണം. അപ്പം ഋഷികൾ ഏഴായിട്ട് ക്ലാസി ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പം ഏഴിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ആ ഏഴിൽ എന്തെല്ലാം പറയാം? തെർമോഡൈനാമിക്സ് എന്ന് പറയാം, വാനശാസ്ത്രം എന്ന് പറയാം, ഇങ്ങനെയെല്ലാം പറയാം. പലതായിട്ട് ക്ലാസ് എങ്ങനെയെല്ലാമെന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. ഏഴിന് പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ ഏഴ് ഗ്രഹങ്ങളാണ് ഈ ലോകത്തിലെ എല്ലാം ഏഴ് ഗ്രഹങ്ങൾക്കാണ് വീതിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലൂടെയാണ് ഒരു ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവര് ഈ ഗ്രഹങ്ങളെ വെച്ചുകൊണ്ടാണ് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും പറയാൻ പോകുന്നത്. അപ്പൊ ഈ ലോകത്തിലുള്ള എല്ലാ ഏഴ് ഗ്രഹങ്ങൾക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഏഴ് ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്നത്തെ നിലയിലെല്ലാം എടുക്കരുത്, ഗോളം എന്ന അർത്ഥത്തിലേ എടുക്കുന്നുള്ളൂ. ജ്യോതിഷം ഗോളമായിട്ടാണ്. സൂര്യനും ഗോളമാണ്, ചന്ദ്രനും ഗോളമാണ്, ഭൂമിയും ഗോളമാണ്. വലിപ്പം വ്യത്യാസം ഉണ്ട് തന്നെയാണ്, എല്ലാം ഗോളങ്ങൾ തന്നെയാണ്. അതാണ് ഗ്രഹങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, ഈ ഏഴ് ഗ്രഹങ്ങളാണ് ഈ ലോകത്തിലുള്ള എല്ലാം ഏഴിൽ വീതിച്ചു കൊണ്ടുപോവുകയാണ്. രാഹുകേതുക്കൾ ഛായാഗ്രഹങ്ങളാണ്. അതിലെന്താണെന്നെല്ലാം പിന്നീട് നോക്കാം. അതുകൊണ്ടാണ് ലോകത്തിലുള്ള എല്ലാ ശാസ്ത്രങ്ങളെയെല്ലാം ഒരു ഏഴായിട്ട് തരംതിരിക്കാം. എല്ലാ പ്രതിഭാസങ്ങളും ഒരു ഏഴ്, ആഴ്ചയിൽ ഏഴ് ദിവസമാണ്. ഇതെല്ലാം ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് തന്നെയാണ്. സപ്തസ്വരങ്ങൾ, സ രി ഗ മ പ ധ നി, ഏഴ് വർണ്ണങ്ങൾ, ഏഴ് രുചികൾ, അങ്ങനെ എല്ലാം ഒരു ഏഴുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതായിട്ട് വരുന്നത് ഈ ഗ്രഹങ്ങൾ ഏഴിനാണ് വീതിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ ഗ്രഹ ഇതിൻ്റെ കാരകത്വമല്ല അതിനാണ്. അപ്പൊ സയൻസിനെയും ഈ ഗ്രഹങ്ങളും ഓരോ സയൻസ് കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം ബുധൻ എന്നത് കച്ചവടവും ബിസിനസ്സും എല്ലാമായിട്ട് മാത്സ് ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ടിട്ടെല്ലാം ബുധനെ കൊണ്ടാണ് ചിന്തിക്കുക. കലകളെല്ലാം ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കുക. ഭാഷകളെല്ലാം സൂര്യനെ കൊണ്ടും എല്ലാമാണ് ചിന്തിക്കുക. അപ്പോൾ ഇതെല്ലാം ഓരോ ഗ്രഹങ്ങൾക്ക് വിധിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഗ്രഹങ്ങളിലൂടെയാണ് ഈ ശാസ്ത്രമെല്ലാം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ശാസ്ത്രങ്ങളെ ഏഴായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏഴ് ശാസ്ത്രങ്ങളിലൂടെയാണ് ലോകം നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിൽ എന്തെല്ലാം നടക്കുന്നുണ്ട് അതെല്ലാം ഈ ഏഴ് ശാസ്ത്രങ്ങളിലൂടെയാണ്. ഈ ഏഴ് തരം ക്ലാസിഫൈ ചെയ്ത നോളജിലൂടെയാണ്. അത് കഥയിൽ വരുമ്പോൾ അത് ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ട് ആദ്യം ബ്രഹ്മാവിന് ഉണ്ടായ സയൻസാണ് ഉണ്ടായത്. സയൻസ് ഏഴ് മാനസപുത്രന്മാരായിട്ട് ജനിച്ചു. അതാണ് സപ്തർഷികൾ. അപ്പം സയൻസ് മാനസപുത്രന്മാർ, ബുദ്ധി, ബുദ്ധിയിലൂടെയാണ് സയൻസ് അപ്ലൈ ചെയ്ത് തുടങ്ങുക. ബ്രഹ്മാവ് സയൻസ് എല്ലാം പഠിച്ചിട്ട് ഏഴായി തിരിച്ചുകൊണ്ട് ആ ഏഴിൻ്റെ ഒരു നോളേജിലൂടെയാണ് ഇനി സൃഷ്ടി പുറത്തേക്ക് വരാൻ പോകുന്നത്. അപ്പൊ ആദ്യം പുത്രന്മാരായിട്ട് വന്നത് ഏഴ് പുത്ര മാനസപുത്രന്മാരാണ്. കഥയിൽ വരുമ്പോൾ സപ്തർഷികൾ എന്നെല്ലാം പറയും. പേര് സപ്തർഷികൾ, കഥയിലാണ് സപ്തർഷികൾ എന്നെല്ലാം പറയുന്നത്. അപ്പൊ ഏഴ് മാനസപുത്രന്മാര്, അതാണ് ഏഴ് പ്രധാനപ്പെട്ട സയൻസുകൾ. ഈ ഏഴ് സയൻസുകൾ ഏഴ് ഋഷികളിൽ, മാനസപുത്രന്മാരെല്ലാം സപ്ത ഋഷികൾ എന്ന് പറയുന്നു. നമുക്ക് നോളജ് വന്നിരിക്കുന്നത് ഋഷികളിൽ നിന്നാണ്. അപ്പൊ അവന്മാ അവരുടെ തലവനായിട്ട് എടുക്കാം ഏത്? ഏഴ് ഋഷികൾ. ഏഴ് എന്ന് പറയുമ്പോൾ ഏഴ് ഋഷികളുടെ ലൂടെയാണ് ഏഴ് തരം സയൻസുകൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഏഴ് ഋഷികൾ എന്ന് പറയുമ്പോൾ ഇവർ എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ അതിൽ നിന്നോട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പൊ ആ ഋഷികളെ സപ്തർഷികൾ ഓരോന്നാണ് ഒരു കാലഘട്ടത്തിൽ. എന്നാൽ എല്ലാ ഈ സപ്തർഷികളും പലതുണ്ട്, ഓരോ കാലഘട്ടത്തിലും ഓരോ തരം സപ്തർഷികളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ, ഭൂമിയിൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, നാല് യുഗം ഇതെല്ലാം കഴിഞ്ഞാൽ കണ്ടതാണ്. ആ നാല് യുഗങ്ങളിലൂടെയാണ് പ്രപഞ്ചത്തിൽ പുരോഗതി നടക്കുന്നത്. ആദ്യത്തെ അഞ്ചവതാരങ്ങളുടെ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് സയൻസിലൂടെ വിവരിച്ചു, കണ്ട് കണ്ടു കഴിഞ്ഞു. പിന്നെ ഇത് നാല് അവതാരങ്ങളിലൂടെയാണ് പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ലൂടെയാണ് പുരോഗതി. കൃതയുഗം, ത്രേതായുഗം, ഗോത്ര കാലഘട്ടം, കൊളോണിയലിസം, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് കഴിഞ്ഞതിൽ നമ്മൾ കണ്ടതാണ് വേദപഠന ക്ലാസ്സിൽ. അവസാനം നമ്മൾ എവിടെ എത്തുന്നു? സുന്ദരമായ ഒരു ലോകത്തിലേക്ക് എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ജീവിക്കുന്ന ഒരു സമൂഹം എത്തുന്നു. അതാണ് ബ്രഹ്മത്തിൻ്റെ ബ്രഹ്മാവിൻ്റെ ബ്രഹ്മത്തിൻ്റെ താല്പര്യം. ഒരു നല്ല ലോകമുണ്ടാക്കണം. ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അടിച്ചു പൊളിക്കും, പിന്നെ ആദ്യമേ ഉണ്ടാക്കും. ഇതാണ് സൈക്കിൾ. അപ്പം നമ്മൾ ഏകദേശം അതിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. മറ്റൊരു കുടുംബമായിട്ടില്ല, ആ കുടുംബമായാൽ മതി. അപ്പോഴേക്ക് ഈ ലോകത്തിൻ്റെ പുരോഗതി അങ്ങ് മാക്സിമത്തിലെത്തും. പിന്നെ പ്രളയമാണ്. പ്രളയം നടക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ രക്ഷപ്പെടാൻ നോക്കും. രക്ഷപ്പെടാൻ നോക്കുമ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ട് ഭാവിയിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും വല്ല ബോട്ടിലോ എല്ലാം കയറിയിട്ട് പോകും. ഭൂമി മുഴു പ്രളയം പലതരത്തിലുണ്ട്. ഭൂമി മാത്രം മൂടുന്ന പ്രളയമുണ്ട്. അതിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇവിടെയല്ല, മറ്റേതുണ്ട്. ഇപ്പം ഭൂമി മാത്രം മൂടുകയാണെങ്കിൽ ഒരു ബോട്ട് കയറി പോയാൽ മതി. അതുകൊണ്ടാണ് മത്സ്യപുരാണത്തിൽ വിഷ്ണു പറഞ്ഞിരിക്കുന്ന ഞാനൊരു മത്സ്യമായിട്ട് വരും. കഥയിൽ വരുമ്പോൾ മത്സ്യം എന്നെല്ലാം പറഞ്ഞിട്ടാണല്ലോ പോവുക. അതിൻ്റെ അകത്ത് നീ ഒരു പെട്ടക ഒരു ബോട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇതിന് പിടിപ്പിക്കണം, എന്നിട്ട് അത് വലിച്ചു കെട്ടി കൊണ്ടുപോയിക്കോളെന്ന് പറഞ്ഞാൽ ഒന്നിക്കൽ കടലിൻ്റെ മേലെ ബോട്ടിൽ കയറി ശാസ്ത്രജ്ഞന്മാർ രക്ഷപ്പെടും. പ്രളയം നടക്കുമ്പോൾ എല്ലാവരെയും രക്ഷിക്കാൻ പറ്റൂല. അപ്പം രക്ഷിക്കാൻ പറ്റുന്ന ആരെയായിരിക്കും? കാരണം ഏറ്റവും അവർ കൂടെ കൊണ്ടുപോകുന്നത് അവർക്ക് അത്യാവശ്യമുള്ള വസ്തുക്കളാണെങ്കിലും ഏറ്റവും അത്യാവശ്യം അവർ ഇത്ര കാലവും നേടിയെടുത്തിരിക്കുന്ന ജ്ഞാനമാണ്. അതാണ് അവർ കൊണ്ടുപോകുക. അത് കൊണ്ടുപോയാന്ന് പറഞ്ഞാൽ ഈ കെമിസ്ട്രി, ഫിസിക്സ് എന്നെല്ലാം പറഞ്ഞാൽ എല്ലാ പുസ്തകം എടുത്തിട്ട് ഇനി അതിനെ ഏകോപിപ്പിച്ച് ഒരു ഇതാക്കി എടുക്കുക എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. അപ്പോഴാണ് ദേവഭാഷയിൽ എഴുതിയിരിക്കുന്ന സംസ്കൃതമുള്ളത്, വേദങ്ങളുള്ളത്. സംസ്കൃതമല്ല, സംസ്കൃതം ഭാഷയാണ് വേദങ്ങൾ എഴുതിയിരിക്കുന്നത്. അപ്പോഴേക്ക് വേദങ്ങളിൽ ഈ സയൻസ് മുഴുവൻ ഉണ്ട് എന്ന് ശാസ്ത്രലോകം മനസ്സിലാക്കിയിരിക്കും. പിന്നെ എന്ത് ചെയ്താൽ മതി? ഈ വേദം എടുത്തു പോയാൽ മതി. ഇനി ഈ മറ്റേലും കെട്ടിപ്പിടിച്ച് കൊട്ടക്കണക്കിന്, കാരണം ഒരു വരിയിൽ തന്നെ പല അർത്ഥങ്ങളാണ് വേദത്തിൽ. അതെല്ലാം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും?
ഇതും കെട്ടിപ്പിടിച്ച്, ഇതിൽ ഏഴ് സയൻസാണുള്ളത്. ആ ഏഴ് സയൻസിൽ എല്ലാ ജ്ഞാനവും തികഞ്ഞ സയൻസും തികഞ്ഞ ആൾക്കാരെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അപ്പൊ ഏഴ് തരം സയൻസിലെ ജ്ഞാനമുള്ള ഏഴ് തരം പണ്ഡിതന്മാർ മിനിമം പോകണം. ശരി, അവരുടെ ഗ്രൂപ്പായിട്ട് പോകണം. ആ ഗ്രൂപ്പിനാണ് സപ്തർഷികൾ എന്ന് പറയുന്നത്. അവർ പ്രളയത്തിൽ രക്ഷപ്പെട്ടിട്ട്, ഇത് നമ്മൾ ഇന്നും സംഭവിക്കാൻ പോകുന്നതാണ്. പ്രളയം നടക്കുകയാണെങ്കിൽ കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ സയൻസും കെട്ടിയപ്പോൾ ഇത്ര കാലം പാടുപെട്ട് നേടിയ നോളേജ് നോളേജ് അല്ലാതെ പിന്നെ എന്താ കൊണ്ടുപോകേണ്ടത്? അവരതും കൊണ്ടാ പോകുമ്പോൾ അതെല്ലാം കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഇന്നത്തെ സയൻസ് ബുക്ക് ഒരു ലൈബ് ലൈബ്രറി തന്നാൽ തന്നെ കണ്ടൂടെ എത്ര പുസ്തകം ഇതെല്ലാം കെട്ടിപ്പിടിച്ച് എങ്ങനെയാ കൊണ്ടുപോകുന്നത്? അപ്പൊ നല്ലതെന്താണ്? വേദങ്ങൾ ചുരുക്കി ഒരു വരിയിൽ നാലും അഞ്ചും അർത്ഥം വെച്ച് എഴുതി പിടിപ്പിച്ച് വെച്ചിട്ട് അപ്പോഴേക്ക് വേദങ്ങളുടെ അർത്ഥം എല്ലാവരും മനസ്സിലാക്കും. വേദം എടുത്തു പോയാൽ മതി. അപ്പം വേദം അറിയുന്ന പണ്ഡിതര് എല്ലാവർക്കും രക്ഷപ്പെടുക. എല്ലാ നാട്ടിൽ നിന്നും പോവും, പക്ഷെ അവർക്കൊന്നും അത് പിന്നെ കൊണ്ടു നടക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് വേദങ്ങൾ മാത്രമേ എല്ലാ ജ്ഞാനമുള്ള പുസ്തകം പ്രപഞ്ചത്തിൽ എന്നും നിലനിന്നിട്ടുള്ളൂ. അപ്പൊ ഇവരെ കൊണ്ടുപോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഏഴ് എന്ന് പറയാൻ കാരണം ഏഴായിട്ടാണ് വേദങ്ങൾ ശാസ്ത്രത്തെ ഏഴായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ഏഴ് ഗ്രഹങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ട്. അപ്പൊ അവരെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഏഴ് ഋഷികള്, അവരാണ് സപ്തർഷികൾ. പിന്നെ സൂര്യനടക്കം കത്തുന്ന പ്രളയം വേറെയുണ്ട്, പ്രപഞ്ചം മുഴുവൻ പോയിട്ട് അവിടെ ചേരുന്ന വേറെ ഒന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ആദ്യം അവിടെ നിന്ന് ബ്രഹ്മാവിൽ നിന്ന് തന്നെ വരണം സപ്തർഷികൾ. അപ്പൊ സപ്തർഷികൾ പ്രളയത്തിനെ ആശ്രയിച്ചിട്ട് പലതരമുണ്ട്. ഓരോ മന്വന്തരത്തിനും ഓരോ സപ്തർഷികളുണ്ട്. അവർ മറ്റവർക്ക് കൈമാറി കൊടുക്കുകയാണ് ചെയ്യുക. ഈ പക്ഷെ പോകുന്നത് ഈ നോളേജാണ്, വേദമാണ്. ഈ വേദം തന്നെയാണ് പോവുക. ഈ വേദം കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ എല്ലാം ദ്രവിച്ചെല്ലാം പോയി പോകും. പിന്നെ വന്നു കഴിഞ്ഞാൽ അവർ കുറേ കാലം ഉരുവിട്ട്, കാരണം അതിന് ഒരു ലൈഫുണ്ട്. അപ്പൊ അവരെന്ത് ചെയ്യും? അവർക്ക് റേസറും എല്ലാം കൊണ്ടുപോയിട്ടാ പോവുക. പക്ഷെ കുറച്ചു കാലം കഴിയുമ്പോൾ റേസർ വന്നു, പിന്നെ താടിയെല്ലാം വളർത്തി അന്നത്തെ നിലയിൽ കെട്ടി വെക്കും. അപ്പം നമുക്ക് തോന്നും ഇന്നുള്ളവർ തോന്നും അവരെന്തോ ഭയങ്കരന്മാരാണ്. ഒന്നുമില്ല, താടി പഠിക്കാൻ കഴിയില്ല, അന്നത്തെ പരിപാടി ഇത് തന്നെ. പിന്നെ അവർക്ക് ആകെ പല ഗുഹയിൽ ഇരുന്നുകൊണ്ട് ഗോത്ര കാലഘട്ടമാണ്, വേറെ പിടിച്ചിട്ട് അടിമയാക്കും. അതുകൊണ്ട് എവിടെയോ ഒളിച്ചിരുന്നിട്ട് ഈ നോളജ് ഇങ്ങനെ തലമുറക്ക് കൈമാറി കൈമാറി വന്ന് കുറേ കാലം കഴിയുമ്പോൾ എഴുതി വെച്ചു. എഴുതി വെക്കുന്നതും ഈ ഏഴ് ഋഷി കുലങ്ങളാണ് എഴുതി വെച്ചത്. ആ ഏഴ് ഋഷി കുലങ്ങൾ എഴുതി വെച്ചിട്ട് അതെല്ലാം എഴുതി വെക്കാൻ തന്നെ കൂട്ടി കലത്തി മനസ്സിലന്നേരം തോന്നി എഴുതി വെക്കുക. കാരണം അന്നത്തെ ജീവിത രീതിയെല്ലാം വിവരിച്ചിട്ടുണ്ട്. കാരണം ആത്മഹത്യ ചെയ്യാൻ തോന്നിപ്പോകും. കാരണം നമുക്കായി പറയാലോ, വയനാട്ടിൽ നടന്ന സംഭവം, ആ മനുഷ്യരുടെ അവസ്ഥ എന്താണ്?
എല്ലാവരും നഷ്ടപ്പെട്ടു. അവർക്ക് നോളജ് അറിവുള്ളവരെല്ലാം ഉണ്ട്. എന്തിന് ജീവിക്കുന്നെന്നാണ് അവർക്ക് തോന്നുന്നത്. അത് തന്നെ വേദത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ ഋഷികൾ വന്നവർ അവരുടെ ജീവിതം ചിന്തിക്കാൻ പോലും പറ്റൂല, ആത്മഹത്യ ചെയ്യാൻ പോലും പോയിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നെല്ലാം വേദങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ എങ്ങനെയല്ലോ അവരെ കാലം, അവർക്കപ്പോൾ എന്തേ ചെയ്യുള്ളൂ? ഒന്നിലും താല്പര്യമില്ലാതെ അവരെ ധർമ്മത്തെപ്പറ്റി അവർക്ക് ബോധമുണ്ട്. രക്ഷപ്പെടുമ്പോൾ എന്തിനു വേണ്ടിയാണ് രക്ഷപ്പെടുന്നത്? ഈ വേദങ്ങൾ ഭാവി തലമുറക്ക് കണ്ടെത്തിയത് കൈമാറിക്കൊടുക്കാനാണ്. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ അവരെ പാടിവിട്ട് ആദ്യമെല്ലാം കുറേയെല്ലാം എഴുതി വെക്കും. ഒരു അടുക്കും ചിട്ടിയൊന്നും ഇല്ലാതെ ആദ്യം കെമിസ്ട്രി എഴുതിയെങ്കിൽ പിന്നെ ബയോളജി എഴുതും, പിന്നെ വല്ല വാനശാസ്ത്രമോ അല്ലെങ്കിൽ പല പാരവിധി ഇതെല്ലാം എഴുതി വെക്കുക. ഇതെല്ലാം എഴുതി വെച്ചിട്ട് ആദ്യം ഉരുവിട്ട് കൊണ്ടുവന്നു, പിന്നെ എഴുതി വെച്ച ഒരു കൂട്ടമായിട്ട്. പക്ഷെ ഏഴ് ഋഷികളും ഏഴ് തരത്തിൽ അവരുടെ തലമുറയും വർദ്ധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഏഴ് ഋഷികുലങ്ങൾ. പിന്നെ ഏഴ് ഋഷികുലങ്ങൾ ഏഴ് അവർ ഏഴ് വ്യത്യസ്ത ശാസ്ത്രങ്ങളിൽ പ്രാവീണ്യം നേടിയവരാണ്. ഒരാൾ കെമിസ്ട്രിയിലാണെങ്കിൽ ഒരാൾ ഫിസിക്സിലായിരിക്കും, ആ തരത്തിൽ. അതെന്താണ് ക്ലാസിഫിക്കേഷൻ എന്നെല്ലാം പിന്നെ നോക്കാം. അപ്പൊ അവർ വന്ന് എഴുതി വെച്ചത് പിന്നെ വേദവ്യാസന്റെ കാലം വന്നപ്പോൾ ഇതിനെയെല്ലാം നാല് വേദങ്ങളായിട്ട് വ്യസിച്ചു. ഈ ഏഴ് ഋഷികുലങ്ങൾ എഴുതിയത്. അങ്ങനെ ഋഗ്വേദത്തിൽ പത്ത് മണ്ഡലങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഏഴ് മണ്ഡലങ്ങളാണ് പ്രധാനം. ആ മണ്ഡലങ്ങളെപ്പറ്റി നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ഇന്ന് ഇത്രയും മതി. അപ്പോൾ പത്ത് മണ്ഡലങ്ങളിൽ ഏഴ് മണ്ഡലങ്ങളാണ് പ്രധാനം. പിന്നെ എന്തുകൊണ്ടാണ് പത്തായത് എന്നുള്ളതെല്ലാം അടുത്തതിൽ നമുക്ക് നോക്കാം.